വനംമന്ത്രിയെ തള്ളിപ്പറഞ്ഞ് കേരള കോൺഗ്രസ് (എം). ബഫർ സോൺ സമരത്തിന് പുറകിൽ ഭൂമാഫിയയാണെന്നാണ് മന്ത്രിയുടെ ആരോപണം. ക്ഷമിക്കണം, ബഫർ സോൺ സമരത്തിന് പിറകിൽ ഭൂമാഫിയയാണെന്ന മന്ത്രിയുടെ ആരോപണം അസംബന്ധമാണെന്ന് കേരള കോൺഗ്രസ് (എം) മാധ്യമ വിഭാഗം ചെയർമാൻ ഡോക്ടർ വർഗീസ് പേരയിൽ. സമരക്കാരെ മാഫിയവൽക്കരിക്കാൻ ശ്രമിച്ച മന്ത്രി രാജിവെക്കണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടു. കേരള വിഷൻ ന്യൂസിന്റെ ബഫർ സോൺ മന്ത്രി സംസാരിക്കുന്നത് ആർക്ക് വേണ്ടി എന്ന ചർച്ചയിലായിരുന്നു വനം മന്ത്രിക്കെതിരായ നേതാക്കളുടെ വിമർശനം.
ബഫർ സോൺ വനത്തിനുള്ളിലേക്ക് നിജപ്പെടുത്തണമെന്ന കേരള കോൺഗ്രസ് (എം) ചെയർമാൻ ജോസ് കെ മാണിയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടി പറയവെയാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ സമരത്തിന് മാഫിയ ബന്ധം ആരോപിച്ചത്. ഇത് സംബന്ധിച്ച കേരള വിഷൻ ന്യൂസിന്റെ ചർച്ചയിലാണ് വനമന്ത്രിയെ തള്ളി കേരള കോൺഗ്രസ് പ്രതിനിധി രംഗത്ത് വന്നത്. ശുദ്ധ അസംബന്ധം പറയുന്ന വനമന്ത്രി നേരിട്ട് ബഫർ സോൺ മേഖല സന്ദർശിക്കണമെന്ന് കേരള കോൺഗ്രസ് (എം) മാധ്യമ വിഭാഗം ചെയർമാൻ ഡോക്ടർ വർഗീസ് പേരയിൽ പറഞ്ഞു.
ബഹുമാനായ വനംവകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന അങ്ങേയറ്റം ഖേദകരവും ദുഃഖകരവുമാണ്. ഒരിക്കലും ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഭൂമാഫിയകളല്ല, പാവപ്പെട്ട മലയോര കർഷകരാണ്. അപ്പൊ ഭൂഫാമ ഭൂമാഫിയാണെന്ന് പറഞ്ഞ ബഹുമാനായ മന്ത്രി സത്യത്തിൽ അദ്ദേഹം കേരളത്തിലെ കർഷകരെ സ്നേഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രസ്താവന തന്നെ പിൻവലിക്കണം. പാവപ്പെട്ട കർഷകരെ ദ്രോഹിക്കുന്ന നിലയിലാണ് മന്ത്രി ഇപ്രകാരം പറഞ്ഞത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കർഷകന് ദോഷം വരുന്ന ഒരു കാര്യത്തിനും കേരള കോൺഗ്രസ് പാർട്ടിക്ക് കൂട്ടിവെക്കാൻ പറ്റത്തില്ല. ഇത് ഭൂമാഫിയകളുടെ ഒന്നും പ്രശ്നമല്ല, പാവപ്പെട്ട കർഷകന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ബഹുമാനായ മന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങ് ദയവ് ഈ കർഷകരുടെ മേഖല സന്ദർശിക്കണം.
ബഫർ സോൺ വിഷയത്തിൽ ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് പകരം പൊതുജനങ്ങളെ കുറ്റപ്പെടുത്തുന്ന വനമന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിട്ടുള്ളതെന്ന് കോൺഗ്രസ് നേതാവ് വേണു സേനാപതിയും വ്യക്തമാക്കി.
ജനങ്ങളെ സമാശ്വസിപ്പിക്കേണ്ട ഒരു മന്ത്രി. എനിക്ക് സി പി എം നേതൃത്വത്തോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ശ്രീ എ കെ ശശീന്ദ്രനെ പോലെ കഴിവുകെട്ട മറ്റു മന്ത്രിമാർ കഴിവുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല, ഈ മന്ത്രിയെ അടിയന്തരമായി മന്ത്രിസഭയിൽ നിന്ന് മാറ്റണം. കാരണം ഇദ്ദേഹം സത്യപ്രതിജ്ഞാ ലംഘനമാണ് ചെയ്തിരിക്കുന്നത്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു ഗവൺമെന്റ് ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ്.
മന്ത്രിയുടെ വിവാദ പരാമർശത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുമെന്ന് കെ സി വൈ എമ്മും വ്യക്തമാക്കി.
ഇത്തരത്തിലുള്ള സർക്കാരിന്റെ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിലപാടുകൾക്കെതിരെ യുവജന പ്രസ്ഥാനം തീർച്ചയായും ശക്തമായ നിലപാടെടുക്കുകയും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ബഫർ സോൺ സമരക്കാർക്കെതിരായ മന്ത്രിയുടെ വിവാദ പരാമർശങ്ങൾ സമരം തണുപ്പിക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടിയാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Kerala vision news, Kozhikode.